എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല വളർത്തവർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള എല്ലാവരും മലബാറി ആട്. അത്യാവശ്യത്തിന് പാലും കറക്കാം. നല്ല രണ്ട് കുട്ടികളുള്ള ആടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലൂടെയും പോകുന്ന ഡെലിവറി വണ്ടിയിൽ അതിൻ്റെ ചാർജോടുകൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് എഴുന്നൂറ്റമ്പതാണ്. നല്ല രണ്ട് പെൺകുട്ടികളുണ്ട്, മലബാറി പെൺകുട്ടികൾ. നല്ല വെള്ളം കുടിയൊക്കെ തുടങ്ങി ഒരു മാസത്തോളം പ്രായമുള്ള രണ്ട് കുട്ടികളും ആടും. വളർത്തവർക്ക് പറ്റിയതാണ്. നല്ല ഉഷാറുള്ള ആടും കുട്ടികളും. നല്ല പാല് കുടിച്ച് നല്ല ബോഡി വെയിറ്റുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസിൽ കാണുന്ന ഒരു ഫസ്റ്റ് പ്രസവത്തിലൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. ആട് ഒന്നര മാസത്തിന് മേലെ ചെനയിക്കണമെന്നാണ് പറഞ്ഞാൽ രണ്ട് മാസത്തിനടുത്ത് ചെനയുള്ള ഒരാട്. അതുപോലെ അതിന് പാലും കറക്കാം. പാലിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കുറച്ച് പാലും കറന്നെടുക്കാൻ പറ്റുന്ന ഒരാടാണ് കടിഞ്ഞൂലാട്. അതുപോലെ അതിന് നല്ലൊരു മുട്ടൻകുട്ടിയുണ്ട്, ഒരു മൂന്നര മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി, നല്ല വളർച്ചയുള്ളതാണ്. നല്ല പാൽ കൂടി കിട്ടിയ നല്ല ബോഡി വെയിറ്റുള്ള കുട്ടിയാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് വെറും പതിനൊന്നേ മുക്കാലാണ്, പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് റുപ്യ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കേരളത്തിലെ എല്ലാ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി ചാർജോട് കൂടെ ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായത് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള നല്ല ആടുകളാണ്. പ്രായമില്ലാത്ത ആടാണ്.
അമ്മ നഷ്ടപ്പെട്ടു പോയ നാല് അടിപൊളി മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. എന്നാൽ തീറ്റയും കൂടിയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു നാല് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, നല്ല ഇടനീട്ടമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടാഴ്ച പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു ആടാണ്. കുട്ടിക്ക് വയറ് നിറച്ച് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. അത്യാവശ്യം കുറച്ച് പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ബി പി അങ്ങാടി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാണ്ടിക്കാടിനടുത്ത് ആമക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞു. അത്യാവശ്യം വലിപ്പമുള്ളൊരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കേളകം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള മുട്ടനാടുകളാണ്. നല്ല തീറ്റയും കുടിയും വേണ്ടാറുണ്ട്.
രണ്ടാമത്തെ ആട് ഇതാണ്. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നു പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട്, പാലും കറക്ക, രണ്ട് മാസം ചെനയുണ്ട്. ചെനയും പാലുമുള്ള നല്ല വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ബീറ്റലിൻ്റെ ക്രോസ് ആടാണ്. മോഴ ഇനത്തിൽപ്പെട്ട കൊമ്പില്ലാത്ത ആടാണ്. നല്ല കാലുകരം കാലുയരം ഇടന്നിട്ടൊക്കെയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തവർക്ക് പറ്റിയ നല്ലൊരാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന ഓൾ കേരള ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് ആട്, വലിയ പ്രായമൊന്നുമില്ലാത്ത ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കറക്കാനൊക്കെ നല്ല സുഖമാണ്. കറക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
വളർത്തുകാർക്ക് അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാല് മാസം പ്രായം. ഒന്ന് മുട്ടന് ഒന്ന് പെടയുമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. നാല് മാസം പ്രായമാകാനായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല മിടുക്കുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നാല് മാസത്തിനടുത്ത് പ്രായം. പേരന്റ് സ്റ്റോക്കാക്കാനെല്ലാം അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുണ്ട്. ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.